ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ പുതിയൊരു മിഷനായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു വരുന്ന മിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മിഷനൊന്നുമല്ല, അത്യാവശ്യം വലിയൊരു മിഷനാണ്. അപ്പോൾ ആ ഒരു മിഷനിലേക്ക് വേണ്ട കുറേ ആക്സസറീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഗൈസ്. എന്തായാലും നമുക്കത് എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ അറിയാൻ പറ്റും. അതായത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ ചെയ്യാം ഗൈസ്. ഇവിടെ നിന്നാണ് നമ്മുടെ മിഷൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ഗൈസ്. അതിന് മുന്നേ ഇതുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
Of government
അപ്പോൾ ഗൈസ്, നമ്മൾ ഇതേ നമ്മുടെ മിഷൻ നടക്കുന്ന ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മൈക്കിളും ഫ്രാങ്ക്ലിനും എല്ലാവരും ഉണ്ട് ഇവിടെ, ഇവിടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്നാണ് നമ്മുടെ മിഷൻ നടക്കുന്നത്. എന്താ ഇവർ പറയുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് എന്തായാലും കുറേ കുറേ കാര്യങ്ങളൊക്കെ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ ഉണ്ട് ഗൈസ്. അതായത് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വെപ്പൺ സ്റ്റോറിൽ പോയിട്ട് ഒരു നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങൾ, പിന്നെ എന്താ ഒരു ട്രക്ക് മോട്ടിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യണം. എന്നിട്ട് എന്നിട്ട് നമ്മുടെ മെയിൻ മിഷൻ തുടങ്ങത്തുള്ളൂ. നമ്മൾ ഈ ചെറിയ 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 സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ മെയിൻ മിഷനിലോട്ട് പോകത്തുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ മിഷൻസ്. അതായത് എച്ച് എസ് എന്ന് പറഞ്ഞേക്കുന്നതൊക്കെയാണ് നമ്മുടെ മിഷൻസ്. അവിടെ എല്ലാം പോയിട്ട് നമ്മൾ ആ കൊച്ചു കൊച്ചു ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യണം. നമുക്ക് എന്തായാലും ഇപ്പം ഒരിടത്തോട്ട് പോവാം. നേരെ ഒരു മിഷൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അവിടെ എന്താ സംഭവം നമുക്ക് നോക്കാം ഗൈസ്. നമ്മുടെ വണ്ടിയൊക്കെ മാറ്റാറായി കേട്ടോ. വണ്ടിയൊക്കെ പന്നലായി, അഴുക്ക് വണ്ടിയായി. നമുക്ക് ഇവന് വേണ്ടി ഒരു ബൈക്ക് അങ്ങ് വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഇവൻ്റെ പൈസ ഇല്ല ഗൈസ്. ഇതിനകത്ത് പൈസ ഉണ്ടാക്കാൻ എളുപ്പമാണോ ബുദ്ധിമുട്ടാണോ എനിക്കറിഞ്ഞൂടാ. എനിക്ക് പറ്റുന്നേ ഇല്ല. ചിലരൊക്കെ ട്രേഡ് ചെയ്യുന്നൊക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ ഈ സംഭവം, എനിക്കൊന്നും അറിഞ്ഞൂടാ. എനിക്ക് പൈസ ഉണ്ടാക്കിയതില്ല, അറിയത്തില്ല. നമ്മളെന്തായാലും കൊള്ളാം. നമ്മളിന്ന് മിഷീൻസ് എന്തായാലും നമ്മൾ ഈ ഒരു ഗെയിമിലെ കളിച്ച് തീർക്കും. നമുക്ക് റിവേഴ്സ് ഇട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഓ ഗൈസ് ഗൈസ് ഇടിച്ചിടിച്ച് ഗൈസ് ഇവിടെ എല്ലാം ബ്ലോക്കായി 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 ഗൈസ്. ഇവിടെ എല്ലാം ഓ നമ്മളെ ഇടിക്കാൻ വന്നേ, അവനവിടെ പോയി വേറൊരുത്തനെ ഇടിച്ച് ഗൈസ്. നോക്കി നമ്മൾ ആ ഒരു റൂട്ടിൽ കൂടെ ഇറക്കിയിട്ടുണ്ട്. നമ്മൾ കറങ്ങിയൊന്നും പോകേണ്ട കാര്യമില്ല, നമുക്ക് ഇങ്ങനെ തന്നെ പോയാൽ മതി. ഇതൊക്കെ നമ്മുടെ ഏരിയയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതേ നമ്മുടെ ആ ഒരു കടയിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഗൺസും കാര്യങ്ങളും ഒക്കെ നമുക്ക് വാങ്ങാൻ പറ്റുന്നൊരു കടയെന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ബോയിലർ സൂട്ടോ ബോയിലർ സൂട്ട് എന്ന് പറഞ്ഞ സാധനമുണ്ട് ഗൈസ്. അതാണ് നമുക്ക് വാങ്ങണ്ടേ. അപ്പോൾ ഗൈസ് നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. ഇത് അതെന്ന് പറയുന്നത് ഗൈസ് എനിക്ക് തോന്നുന്നു വെസ്റ്റ് ആണെന്ന് തോന്നുന്നു ഗൈസ്. ഇത് എനിക്ക് തോന്നുന്നു ഒരു വെസ്റ്റ് ആണെന്നാണ് തോന്നുന്നത്. ഇതായിരം, ഇതായിരത്തി അഞ്ഞൂറ് അങ്ങനെയൊക്കെയാണ് ഗൈസ് ഇതിൻ്റെ റേറ്റ്. രണ്ടായിരം ഇതൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഗൈസ്. ഇതല്ല എന്തായാലും ഗൈസ്, ഇനി അതാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം എന്താ സംഭവം എന്ന്. ഓ ഗൈസ്, ഇതാണ് സംഭവം കേട്ടോ. ഇതാണ് നമ്മുടെ മെയിൻ സാധനം. ഈ സാധനമാണ് നമുക്ക് വാങ്ങേണ്ടത്. അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ. നമുക്കപ്പം ഇതങ്ങോട്ട് വാങ്ങാം. ഇനി നമുക്ക് ഒരാൾക്കൂടെ വാങ്ങണമെന്ന് തോന്നുന്നു ഗൈസ്, എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. ഓക്കെ, നമുക്ക് ഒരെണ്ണം കൂടെ വാങ്ങണം. ഓക്കെ, നമ്മൾ മൂന്ന് പേർക്കൂടെ ഉള്ള ഡ്രസ്സ് നമ്മൾ സെറ്റ് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, അവർ പൈസ തരുമായിരിക്കും, പൈസ തന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഗൈസ് നമ്മൾ മൂന്ന് പേർക്കുള്ള ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങാം. ഇനി നമുക്ക് നമ്മുടെ അവന്മാരൊക്കെ ഇടിച്ചങ്ങോട്ട് കളഞ്ഞിട്ടുണ്ട്. അവന്മാരൊന്നും കലിപ്പൊന്നും ആകത്തില്ലായിരിക്കും ഗൈസ്. നമുക്ക് ചെറിയ ഒരു ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടാസ്ക് എന്താണെന്ന് നോക്കാം ഗൈസ്. അടുത്ത ടാസ്ക് ഇനി അടുത്ത് ഇവിടെ എന്ന് പറയുന്നത് ഗൈസ് അങ്ങ് പുറയിലൊരിടത്തുണ്ട്, ഇങ്ങ് രണ്ടെണ്ണം ഉണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് അടുത്തതിലോട്ട് പോവാം ഗൈസ്. നമ്മൾ ദേ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ദേ ഉള്ള വണ്ടിയൊക്കെ ഇടിച്ച് നമ്മൾ കളയുന്നുണ്ട്. നമുക്ക് ഇവനൊന്നും ഒരാവശ്യമില്ല. ഇവനൊക്കെ വെറും അനാവശ്യമായിട്ടുള്ള കുറേ വണ്ടികൾ ഇതിനകത്തുണ്ട് കേട്ടോ. ഒത്തിരി വണ്ടികളുണ്ട്. അത് മറ്റേ പോപ്പുലേഷൻ മറ്റേ ഡെൻസിറ്റി സംഭവം ഏതാണ്ടുണ്ട്, അത് കുറയ്ക്കണം. ഓഫ് ഗൈസ്, വണ്ടിയൊന്നും കൺട്രോളൊന്നുമില്ല. എനിക്ക് ഈ പൊട്ട വണ്ടി ചില സമയത്ത് ഇഷ്ടമല്ല ഗൈസ്. ഇത് വേറെ ഒരു തൊലിഞ്ഞൊരു വണ്ടിയാണിത്. വേറെ വണ്ടിയാക്കണം ഇവന്. ഇവന് വേറെ നല്ല പവറുള്ള വണ്ടിയൊക്കെ അങ്ങോട്ട് കൊടുക്കണം. ഇതിൽ ഈ തൊലിഞ്ഞൊരു വണ്ടി കൊണ്ട് എന്ന് പോകാൻ. അത് മാത്രമല്ല വണ്ടി ഹാൻഡിൽ ചെയ്യാൻ ചില സമയത്തൊക്കെ ബുദ്ധിമുട്ട് വരും. ഈ ജി ടി എ ഫൈവിനകത്ത് ചില സമയത്ത് വണ്ടിക്ക് ഭയങ്കര കൺട്രോളാണ്. ഭയങ്കര കൺട്രോളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്റ്റിയറിങ് ഭയങ്കര സെൻസിറ്റീവാണ്. വേഗം നമ്മൾ ജസ്റ്റ് തിരിക്കുമ്പോൾ തന്നെ വേഗം വണ്ടിയൊക്കെ തിരിഞ്ഞങ്ങ് വരും. അങ്ങനത്തെ ചില കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ചില സമയത്ത് അത് ഗുണവും ചില സമയത്ത് അത് ദോഷവുമാണ് ഗൈസ്. അങ്ങനെ ഒരു കാര്യമുണ്ട്. ദേ ഇവിടെ എന്തോ കിടപ്പുണ്ട്. ഇവിടെ എന്താ സംഭവം നോക്കാം ഗൈസ്. ഇവിടെ ഒന്നും ഇല്ലേ? ഇതെന്താ പെട്രോൾ പമ്പ് കത്തിക്കണോ ഗൈസ്? ഇവിടെ ഒന്നും കാണിക്കുന്നില്ലല്ലോ. ഓ, മാർക്ക് ചെയ്യേണ്ടടുത്ത് മാർക്ക് ചെയ്തില്ല. അതിന് പകരം അത് വേറെ എവിടെയോ ഇരിക്കുന്നിടത്ത് മാർക്ക് ചെയ്ത് വെച്ചു. പിന്നെ എങ്ങനെയാ? അപ്പോൾ ഗൈസ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ, നമ്മൾ ദേ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. എടാ എന്തോ ഇവന് കണ്ണ് കാണത്തില്ലേ? ഇവന് നമ്മൾ വരുന്ന കണ്ടിട്ടാൻ വന്ന് കൊണ്ട് ഇടിപ്പിച്ചുണ്ടോ? ഇതൊക്കെ ഇവന്മാരുടെ കുഴപ്പം. നമ്മൾ നമ്മളാ റൂട്ടിൽ കയറി വന്ന് ആ ഫ്രണ്ട് വെച്ച് നൈസായിട്ട് ഇടിപ്പിച്ചുണ്ട് ഗൈസ്. നമ്മൾ അവൻ വിചാരിച്ച് നമ്മൾ മാറ്റുമെന്ന്, നമ്മളൊന്നും മാറ്റത്തൊന്നുമില്ല. അപ്പോൾ ഗൈസ് നമ്മൾ ദേ ദോ പോകുന്ന ആ ഒരു വണ്ടി അതാണെന്ന് തോന്നുന്നു നമുക്ക് വേണ്ടത് ഗൈസ്. ഗൈസ് ഇത് തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാം, ഓടിപ്പോയി അങ്ങോട്ട് വണ്ടി അങ്ങോട്ട് എടുക്കാം.
ഓ, പുറകിലാണല്ലോ ചെന്നത്. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടുത്ത റൂട്ടിൽ കൊണ്ട് വണ്ടി കൊണ്ട് അവിടെ ഇടാം. ഗൈസ്, ഇനി നമുക്ക് എഫ് ബി I lotto ആ എന്ത് സംഭവമുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി വണ്ടി കൊണ്ടിടാം. ഗൈസ്, നമ്മളെ പോലീസ് ട്രേസ് ചെയ്യുന്നുണ്ട്. ഇനി ഇനിയിപ്പോൾ പോലീസ് ട്രേസ് ചെയ്യും നമ്മളപ്പോൾ. നൈസായിട്ട് ലോയറെ പഠിച്ചിട്ട് ആ പോലീസിൻ്റെ ഇത് കളയണം. ഇനി ഒരു സ്റ്റാറോടുണ്ട്. ലോയറപ്പ് അടിച്ചു. ഓക്കെ ഗൈസ്, നമ്മൾ രണ്ട് സ്റ്റാറും പോയിട്ടുണ്ട്. ദേ പോലീസ് മര്യാദയ്ക്ക് പോകുന്നു, ഒരു സീനുമില്ല നമ്മളോട്. ഗൈസ്, നമുക്ക് ഇന്നിപ്പോൾ ആ ഒരു വണ്ടി അവിടെ കൊണ്ടിടാം. നമ്മൾ ഫസ്റ്റ് സംസാരിച്ചില്ല, അവിടെ കൊണ്ടാണ് നമുക്ക് ഈ വണ്ടി കൊണ്ടിടേണ്ടത് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ അവിടെ കൊണ്ടിടാൻ വേണ്ടി. അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെ വണ്ടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഗൈസ്. എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഉറപ്പായിട്ടും നമ്മൾ അടുത്തൊരു മിഷനായിട്ട് ഇനിയും കാണാം ഗൈസ്. അടുത്ത മിഷനകത്തായിരിക്കും നമ്മൾ മറ്റേ രണ്ട് മിഷൻ്റെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ അടുത്ത മിഷൻ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഏതെങ്കിലും ഗെയിംസ് വേണം ജസ്റ്റ് കമൻറ്റ് ചെയ്തൊക്കെ നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും ഗൈസ്. ഇപ്പോൾ ചെറിയ രണ്ട് ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് ടാസ്ക് കൂടെ ഉള്ളൂ. അതിനെ കഴിഞ്ഞാൽ എന്താണോ വലിയൊരു മിഷൻ വരാൻ കിടപ്പുണ്ട്. കാരണം അതിനാണ് ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ നമ്മൾ പയ്യെ ചെയ്ത് കൂട്ടുന്നത്. അപ്പോൾ അത് ഗൈസ് ഇച്ചിരി വലിയൊരു മിഷനാണെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത് ഗൈസ്. എന്തായാലും ആയിരിക്കും. അപ്പോൾ ഗൈസ്, ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye.